വ്യവസായ രംഗത്തെ ചരിത്രക്കുതിപ്പിലൂടെ കേരളം വീണ്ടും ഇന്ത്യക്ക് മാതൃകയാകുന്നു. രാജ്യത്തെ ഒന്നാം നമ്പർ വ്യവസായ സൗഹൃദ സംസ്ഥാനമെന്ന വിലോഭനീയ പദവിയിൽ കേരളം സ്ഥാനം നേടിയിരിക്കുകയാണ്. നേട്ടങ്ങളുടെ കിരീടത്തിൽ ഒരു പൊൻതൂവൽ കൂടി. വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിന് പരിഗണിക്കപ്പെടുന്ന ഒൻപത് സൂചികകളിലും ഒന്നാമതെത്തിയാണ് നമ്മുടെ നാട് ഈ അത്യപൂർവ നേട്ടത്തിന് അർഹമായത്. നാലു വർഷം മുൻപ് രാജ്യത്തെ ഏറ്റവും അവസാന സ്ഥാനത്തായിരുന്നിടത്ത് നിന്നാണ് ചുരുങ്ങിയ കാലം കൊണ്ട് കേരളം സുവർണ നേട്ടം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പതിനഞ്ചാം സ്ഥാനത്തേക്കായിരുന്നു വിജയക്കുതിപ്പെങ്കിൽ കഴിഞ്ഞ മൂന്ന് വർഷം കൊണ്ട് ഒന്നാമതെത്തുക എന്ന സ്വപ്നതുല്യമായ നേട്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനുള്ള പുരസ്കാരം കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവ് കേന്ദ്ര വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിൽ നിന്ന് ഏറ്റുവാങ്ങിയിരുന്നു. വിസ്മയകരമായ ഈ നേട്ടം കൈവരിക്കുന്നതിന് സംസ്ഥാനത്തെ വ്യവസായ വകുപ്പിനെ ഏറെ ദീർഘവീക്ഷണത്തോടെ പ്രതിജ്ഞാബദ്ധതയോടെ ചലിപ്പിക്കുന്നതിനും മന്ത്രിയെന്ന നിലയിൽ ചുക്കാൻ പിടിച്ച പി രാജീവിനെ ഞങ്ങൾ അകമഴിഞ്ഞ് അഭിനന്ദിക്കുകയാണ്. സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി സംസ്ഥാനങ്ങൾ സ്വീകരിച്ച നടപടികളും പരിഷ്കാരങ്ങളും അടിസ്ഥാനമാക്കി നടത്തിയ വിലയിരുത്തലിൽ ഒൻപത് വിഭാഗങ്ങളിൽ കേരളം മുന്നിലെത്തി. തൊണ്ണൂറ്റിയഞ്ച് ശതമാനത്തിലേറെ മാർക്ക് കരസ്ഥമാക്കിയ ടോപ്പ് പെർഫോമർ പട്ടികയിലുൾപ്പെടെ സംസ്ഥാനങ്ങളിലും കേരളമാണ് ഏറ്റവും മുന്നിൽ. വ്യവസായ സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനായി സ്വീകരിച്ച നടപടികളുടെയും സംസ്ഥാനങ്ങളുടെ പ്രകടനത്തെയും ആധാരമാക്കിയാണ് നാല് വിഭാഗങ്ങളായി തിരിച്ച് റാങ്കിംഗ് നടത്തിയത്. ഏകജാലക സംവിധാനം, യൂട്ടിലിറ്റി അനുമതികൾ, റവന്യൂ സർട്ടിഫിക്കറ്റുകൾ ലഭ്യമാകുന്നതിലെ കാര്യക്ഷമത, ഗതാഗത സൗകര്യങ്ങൾ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് സേവനം, നികുതി സംവിധാനത്തിലെ കാര്യക്ഷമത തുടങ്ങിയ മേഖലകളിലാണ് കേരളം ഒന്നാമതെത്തിയത്. വ്യവസായ മുന്നേറ്റത്തിനും അതുവഴി ജനജീവിതത്തിന്റെ സർവതല മുന്നേറ്റത്തിനും ദീർഘവീക്ഷണത്തോടെ ജനപക്ഷത്തുനിന്ന് ഇടപെടലുകൾ നടത്തിയ സമ്പന്ന പാരമ്പര്യം കേരളത്തിനുണ്ട്. കേരളം എന്ന നാട് ഔപചാരികമായി രൂപപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ ദിശയിൽ സംവാദങ്ങൾ നടത്തിയ പാരമ്പര്യവും നമുക്കുണ്ട്. അതിന് തുടക്കം കുറിച്ചത് വിശ്വഗുരുവും കേരളത്തിന്റെ നവോത്ഥാന നായകനുമായ ശ്രീനാരായണ ഗുരുദേവനാണ്. ഗുരുധർമ്മ പ്രചാരണത്തിനായി ശിഷ്യർക്കു നൽകിയ നിർദ്ദേശങ്ങളിൽ വ്യവസായത്തെക്കുറിച്ച് ഗുരു പ്രത്യേകം പറഞ്ഞിരുന്നു. എന്നാൽ ഐക്യകേരള പിറവിക്ക് ശേഷം രൂപം കൊണ്ട സർക്കാരുകൾ ചില നീക്കങ്ങൾ നടത്തിയെങ്കിലും പലവിധ കാരണങ്ങളാൽ വ്യവസായ മുന്നേറ്റത്തിൽ വലിയ കുതിപ്പ് കൊണ്ടുവരാൻ നമുക്ക് കഴിഞ്ഞില്ല. അടിസ്ഥാന സൗകര്യ വികസനം, വിഭവശേഷി സമാഹരണം തുടങ്ങി പല കാരണങ്ങൾ കൊണ്ട് കിതച്ചും അണച്ചും സഞ്ചരിച്ച വ്യവസായ മേഖലയാണ് ഇപ്പോൾ വലിയൊരു ട്രിപ്പിൾ ജമ്പിനോട് ഉപമിക്കാവുന്ന വിധം അതിന്റെ പരമപീഠത്തിൽ എത്തിയിരിക്കുന്നത്. പ്രളയവും ഉരുൾപൊട്ടലും കോവിഡ് അടക്കമുള്ള സാമൂഹ്യ ദുരന്തങ്ങളും കണ്ണീർ വഴികളിലൂടെ പോകുന്നതിനിടയിലാണ് കേരളം വിജയത്തിന്റെ നെറുകയിലെത്തിയത്. ഇതെല്ലാം നാം കൈവരിച്ച നേട്ടത്തിന്റെ തങ്കത്തിളക്കത്തിന്റെ ഏഴഴക് സമ്മാനിക്കുന്നുണ്ട്. വിവിധ വകുപ്പുകൾ, വ്യവസായ വകുപ്പ് ഉദ്യോഗസ്ഥർ, സംരംഭക സംഘടനകൾ എന്നിവയുടെ കൂട്ടായ ശ്രമങ്ങളുടെ ഫലമാണ് ഈ നേട്ടമെന്ന് മന്ത്രി പി രാജീവ് തന്നെ പറഞ്ഞു. പല മേഖലകളിലും എന്ന പോലെ വ്യവസായ മുന്നേറ്റത്തിന്റെ വഴികളിലും പുതിയ സാധ്യതകൾ തുറന്നു തരുന്ന കാലമാണിത്. അത് പ്രയോജനപ്പെടുത്തി നമ്മുടെ നേട്ടങ്ങൾ നിലനിർത്താനും പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകാനും ഇപ്പോൾ ലഭിച്ച അംഗീകാരം പ്രചോദനമാകും.